Hi friends, welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ embroidery മെഷീനിൽ എങ്ങനെ mirror work ചെയ്യാമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ മിറർ വർക്കിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ട് തരാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമുക്കിത് ഇതുപോലെ ഇത് വേണം, ഇതുവാ ഫ്രെയിം വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഫ്രെയിമിൽ വേണം നമുക്ക് മെറ്റീരിയൽ വെക്കാനായിട്ട്. ഇതാ ഇതുപോലെ വെക്കണം. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്ക് മെറ്റീരിയലിൽ മിറർ ഒട്ടിച്ചെടുക്കണം. അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഒട്ടിക്കുക. ഒട്ടിച്ച് വെച്ചാൽ അവിടെ തന്നെ ഇരുന്നോളും, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പോൾ ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പക്ക ഫിനിഷിങ് വരും. അപ്പോൾ ഫ്രെയിം എങ്ങനെ ജോയിൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ആ സ്ക്രൂ ഉള്ള ഫ്രെയിം നമ്മൾ താഴെ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആയിട്ട് നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മറ്റേ ഫ്രെയിം കൂടി വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യുക. മെറ്റീരിയൽ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പാകത്തിന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. മെറ്റീരിയൽ നന്നായിട്ട് വലിഞ്ഞ് നിൽക്കണം, ഒട്ടും ചുളിവോ ഒന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് വലിച്ച് വയ്ക്കുക. എന്നാൽ മാത്രമേ സ്റ്റിച്ചിങ് നല്ല പക്കായിട്ട് ഇരിക്കുകയുള്ളൂ. ഇച്ചിരി ചുളിവായിട്ടിരുന്നാലത് സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് വീഴില്ല. അപ്പം അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ നൂലിട്ട് കൊടുത്തിട്ടുണ്ട്. റെഡ് നൂലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നൂലൊക്കെ ഇടുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ലൈവായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഇതുപോലെ നൂലിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതിലേക്കൂടെയൊക്കെ ഇട്ട് കറക്റ്റായിട്ട് നമുക്ക് നൂലിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഇന്നലെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. ഇവിടെയാണ് നമ്മൾ ഇങ്ങനെ അകത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതാ ഇത് എന്നിട്ടിങ്ങനെ മാറ്റി കൊടുക്കും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് സ്റ്റിച്ച് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ അപ്പോൾ എന്താ വെച്ചാൽ മിറർ വർക്കാകുമ്പോൾ ഒറ്റ അളവിലല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, ഒന്നിൽ നിന്ന് തുടങ്ങി കൂട്ടിക്കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ ഇതുപോലെ ഞാനിതിപ്പോൾ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മളിതുപോലെ 3 മിറർ അടുപ്പിച്ചാണ് കൊടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. മെഷീൻ്റെ ഉള്ളിലേക്ക് പ്രഷർ പൊക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മളൊന്ന് സൂചി താത്തി കൊടുക്കുക. കറക്റ്റ് മിറർ ഫ്രെയിമിൻ്റെ മിററിൻ്റെ ആ തുമ്പ് ഭാഗത്താണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊന്ന് താത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നീട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ അകലം കൂട്ടി കൂട്ടി കൊടുക്കണം. അത് കാല് വെച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്കിവിടെ കാണിക്കാൻ കഴിയില്ല. നമ്മളിങ്ങനെ കാലകത്ത് ആ ഇതിലൊന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ നീങ്ങി നീങ്ങി 3-ൽ 4-ലൊക്കെ ആയിട്ട് വരും. അപ്പം അത് കറക്റ്റായിട്ട് വന്നോളും. അതിപ്പം നമ്മൾ പതുക്കെ പതുക്കെ ചെയ്ത്, ആദ്യം ചെയ്യുന്നവർ പതുക്കെ പതുക്കെ ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ സ്പീഡ് ചെയ്യുമ്പോൾ ചിലപ്പം പിന്നെ മിററിലേക്ക് വന്നിട്ട് തട്ടിയിട്ട് സൂചി ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ വരും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇങ്ങനെ വരും. ഇതാ ഇതുപോലെ അകത്തി അകത്തി കൊടുത്ത് വന്നാൽ മതി. നമ്മൾ കാല് കൊണ്ട് അകത്തി അകത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വരും. എന്നിട്ട് വീണ്ടും മറ്റേ സൈഡും നമ്മൾ അതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. പതുക്കെ പതുക്കെ നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം കറക്റ്റിന് വരും.
Embroidery മെഷീൻ എന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്തോറുമാണ് നമ്മളത് പഠിക്കുന്നത്. ഈ മെഷീൻ എംബ്രോയ്ഡറി എന്ന് പറയുന്ന സാധനം പഠിക്കുന്നത്. ഞാൻ ഈ മെഷീൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്കത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ പഠിച്ചു. അപ്പം നമ്മൾ കുറച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ദേ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ് ഇവിടെ. രണ്ട് സ്ലീവിലും ഇതുപോലെ മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ അബായയുടെ ഫ്രണ്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിറർ വെച്ചിട്ട് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗി വരും. പ്ലെയിൻ അബായേനെക്കാട്ടിയും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും മിററൊക്കെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും. അങ്ങനെ പല മോഡൽസുകളും നമുക്കിത് ചെയ്യാൻ പറ്റും. ഫ്ലവറുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ചുരിദാറിൻ്റെയൊക്കെ നെക്കിലൊക്കെ ഡിസൈൻ വരുമല്ലോ, പിന്നെ ഫ്ലവറും ലീവ്സും ഒക്കെ വെച്ചിട്ടൊക്കെ ഉള്ള എംബ്രോയ്ഡറികളൊക്കെ, അതെല്ലാം നമുക്ക് ഈ മെഷീനിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഷോളിന് സ്കാലപ്പൊക്കെ ചെയ്യാം. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്കാലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് യൂസിങ് ഉണ്ട് ഇതുകൊണ്ട്. നല്ല വളരെയേറെ യൂസ്ഫുള്ളാണ് ഈ മെഷീൻ നമുക്ക്. പലരും വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഈ മെഷീൻ വാങ്ങിക്കണം എന്നുള്ള, കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഈ മെഷീനും വാങ്ങിച്ചു. അപ്പം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി യൂസ്ഫുള്ളാണ്, ഒരുപാട് ഉപയോഗമുണ്ട് നമുക്കിത് കൊണ്ട്. ഒത്തിരി ഈ സ്റ്റിച്ചിങ്ങിന് നമുക്ക് ഒരുപാട് വളരെയേറെ ഉപകാരപ്പെടുന്നൊരു മെഷീനാണിത്. ഇതാ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെയാണ് വരുന്നത്. കറക്റ്റ് ഇതുപോലെ വരും. അപ്പോൾ വളരെയേറെ ഭംഗിയായിരിക്കും. പിന്നെ നമുക്കിതാ ഇതുപോലെ ഞാനിവിടെ എല്ലാം മിറർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അബായയുടെ ഫ്രണ്ടിലായിട്ട് മിറർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ദേ ഇവിടെ വെച്ചിട്ട് അതും ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
എൻ്റെ കയ്യിലിരിക്കുന്ന ഫ്രെയിം ഇച്ചിരി ചെറുതാണ്, അതുകൊണ്ട് ഇച്ചിരി പാടാന്ന് വെച്ചാൽ നമുക്ക് ഓരോന്ന് സ്റ്റിച്ചിങ് കഴിയുമ്പോഴത്തേക്കും മാറ്റി മാറ്റി കൊടുക്കണം. കുറച്ചുകൂടി വലിയ ഫ്രെയിമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ എൻ്റെ കയ്യിൽ ഒത്തിരി വലിയ ഫ്രെയിമുണ്ട്, അത് നമുക്ക് ഈ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഏറ്റവും ചെറുതാണ്. അപ്പം അത് ആകുമ്പോഴത്തേക്കും നമ്മൾ ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെയും പിന്നെ മാറ്റി മാറ്റി കൊടുക്കേണ്ടി വരും. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. സ്ലീവ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതാ ഇത് കണ്ടോ, ഇപ്പോൾ അതേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമെന്ന് കരുതുന്നത്. ഇതുപോലെ നമ്മൾ ആദ്യം നിർത്തി കൊടുത്തിട്ട് പിന്നീട് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒറ്റക്കാലിൽ തന്നെയാണ് നമ്മൾ ഈ ചവിട്ടലും പിന്നെ താഴത്തെ ആ ഇത് നമ്മൾ അകത്തി കൊടുക്കുന്നത്, നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി മാറ്റി കൊടുക്കുന്നത്, നമ്മളതും പിന്നെ ചവിട്ടലും എല്ലാം ഒറ്റക്കാലിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ശീലമായിക്കോളും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ജാക്കിൻ്റെ മെഷീനിൽ നമുക്കിങ്ങനെ താഴെയുള്ളതെന്ന് വെച്ചാൽ നമ്മളത് പ്രഷർ പൊക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സൈഡിൽ താഴെയുള്ളത് കാലിങ്ങനെ വെച്ച് നമ്മൾ അകത്തി അകത്തി കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത് കണ്ടോ, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പം എനിക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്കും വളരെ സിമ്പിളായിട്ട് തോന്നി. പിന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സ്ലോയിൽ കാണിക്കുന്നത്. നമ്മൾ ആദ്യം സൂചി കൊണ്ടുവന്ന് നിർത്തി കൊടുത്തിട്ട് വേണം നമ്മൾ പിന്നെ മിററിൽ ഒട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കറക്റ്റായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും പോയി കാണുക. ഒരുപാട് വെറൈറ്റികളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് സ്കാലപ്പിൻ്റെ നമ്മൾ ഈ മെഷീനിൽ തന്നെ സ്കാലപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മെഷീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇനി ഇതുപോലെ നമ്മൾ നെക്കൊക്കെ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കുള്ള വീഡിയോസൊക്കെ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫൈനൽ വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നത് രണ്ട് സ്ലീവും ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. Thank you for watching.